പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കടക വാവുബലിക്ക് വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. പിതൃമോക്ഷത്തിനായി പ്രസിദ്ധമായ പള്ളിമണ്ണ ക്ഷേത്രത്തിൽ നടത്തുന്ന ബലിക്ക് കാശിക്കും തിരുനെല്ലിക്കും സമമാണ് തർപ്പണപുണ്യം എന്ന് വിലയിരുത്തി വരുന്നു. ക്ഷേത്രത്തിൽ അന്നേ ദിവസം എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പുഴയിലിറങ്ങി തർപ്പണം നിർവഹിക്കുന്നതിനും ഇതാദ്യമായി ഷവർ ബാത്തിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തിലഹോമം, മറ്റ് വിശേഷാൽ വഴിപാടുകൾ എന്നിവ അന്നേ ദിവസം നടത്താവുന്നതാണ്. മുഴുവൻ ഭക്തർക്കും ലഘുഭക്ഷണവും ഒരുക്കിയതായി ദേവസ്വം ഓഫീസർ PV Harikrishnan, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് K Gopalakrishnan, secretary തുളസി V, മുൻ സമിതി പ്രസിഡന്റ് TV Raghunathan എന്നിവർ അറിയിച്ചു. അന്നേ ദിവസത്തെ ചടങ്ങുകൾക്ക് ദേവസ്വം ബോർഡ് പ്രതിനിധികൾ, ജീവനക്കാർ, ക്ഷേത്ര സമിതി ഭാരവാഹികൾ, മാതൃസമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും.
പിതൃമോക്ഷത്തിനായി ബന്ധുമിത്രാദികൾക്ക് ചെയ്യാൻ കഴിയുന്ന തർപ്പണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാവുബലി തർപ്പണം കർക്കിടക മാസത്തെ നമ്മൾ ചെയ്യുന്ന വാവുബലി തർപ്പണമാണ്. തെക്ക് നിന്ന് വടക്കോട്ടൊഴുകുന്ന പുഴയും പുഴയ്ക്ക് അഭിമുഖമായിരിക്കുന്ന മഹാദേവനും പള്ളിമണ്ണ ക്ഷേത്രത്തിന് കാശിക്ക് സമമെന്നാണ് കരുതപ്പെടുന്നത്. ബലിതർപ്പണത്തിന് തിരുനെല്ലിക്ക് സമമെന്ന് ജ്യോതിഷി കൽപ്പിച്ച പള്ളിമണ്ണയിൽ തർപ്പണത്തിനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രോപദേശക സമിതിയും ദേവസ്വം ബോർഡും മാതൃസമിതിയൊക്കെ കൂടി ചേർന്നിട്ട് സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങിയിട്ട് തർപ്പണം, മുങ്ങിക്കുളിച്ച് തർപ്പണം നടത്തുന്നവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഷവർ ബാത്തിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. തർപ്പണം കഴിഞ്ഞുള്ള വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണത്തിനുള്ള സൗകര്യം ഉപദേശക സമിതി ഒരുക്കിയിട്ടുണ്ട്. വാവുബലി തർപ്പണത്തിന് ചൂണ്ടൽ കാഞ്ഞിരക്കാട്ടില്ലത്ത് പരമേശ്വരൻ ഇളയതാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അത് കഴിഞ്ഞ് കർമ്മം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൽ തിലഹോമത്തിനുള്ള സൗകര്യമുണ്ട്. തിലഹോമം ക്ഷേത്രം മേൽശാന്തി വിപിൻ ശാന്തിയാണ് ചെയ്യുന്നത്. അതിനുള്ള സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നേരിട്ട് തന്നെ തിലഹോമം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ട് ക്ഷേത്രത്തിൽ.